നമസ്കാരം. പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായി നമ്മുടെ നാട്ടിൽ വളർത്തുന്ന പല മൃഗങ്ങളും പക്ഷികളുമൊക്കെ വല്ലാത്ത രീതിയിൽ ശബ്ദിക്കുക പതിവാണ്. പ്രകൃതി ദുരന്തത്തിന് മുൻപായി പശുക്കൾ പ്രത്യേക രീതിയിൽ അമറുക, അല്ലെങ്കിൽ പിന്നെ ആടുകൾ വല്ലാത്ത രീതിയിൽ കരയുക, നായ്ക്കൾ വല്ലാതെ ഓരിയിടുക, ഇതൊക്കെ ചില അശുഭ സൂചനകളാണ് എന്നാണ് ഇത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ പക്ഷികൾ, ഈ പിന്നെ ചേക്കേറുന്ന മരത്തിൽ ചേക്കേറുന്ന പക്ഷികൾ വല്ലാത്ത രീതിയിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദം ഈ പിന്നെ പ്രകൃതി ദുരന്തത്തിന് മുൻപായി പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു മത്സ്യവും ഉണ്ട് സമുദ്രഭാഗത്ത്. ഓർ മത്സ്യങ്ങൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് വളരെ അപൂർവമായി മാത്രമാണ് കടൽ തീരത്തേക്ക് എത്തുക. കാരണം ഇത് 350 മുതൽ ഏകദേശം 3000-ന് മുകളിൽ അടി താഴെ മാത്രം സമുദ്രഭാഗത്ത് താഴ്ചയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ് ഓർ മത്സ്യങ്ങൾ. അവ പിന്നെ കടൽ തീരത്തിലേക്ക് വരുമ്പോൾ വലിയ രീതിയിലുള്ള ചില അപായ സൂചനകൾ കൂടി, അല്ലെങ്കിൽ അപായത്തിന് മുന്നറിയിപ്പായിട്ടാണ്, വലിയ ദുരന്തത്തിന്റെ മുന്നറിയിപ്പായിട്ടാണ് ആളുകൾ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ജപ്പാൻകാർ അതിൽ വലിയ ഒരു പിന്നെ മുന്നറിയിപ്പായി തന്നെ കാണാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ജപ്പാനിലും മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പായി കണക്കാക്കുന്നത്. അതിന് സുനാമി, ഭൂകമ്പം, സുനാമി തുടങ്ങിയവയുടെ മുന്നറിയിപ്പായിട്ടാണ് ഓർ മത്സ്യത്തിന്റെ വരവിനെ സാധാരണ കണക്കാക്കുന്നത്. ജപ്പാൻകാർക്കിടയിലാണെങ്കിൽ സർവനാശത്തിന്റെ സന്ദേശവാഹകരായാണ് ഓർ മത്സ്യങ്ങളെ ഇവർ കാണുന്നത്. 2011-ൽ 20,000-ത്തിലധികം ആളുകളുടെ ജീവനെടുത്ത ടോഹോക്കു ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപ് 2009-ലും 2010-ലുമായി 20 ഓർ മത്സ്യങ്ങളെയാണ് ജപ്പാൻ തീരത്ത് കണ്ടെത്തിയിരുന്നത്. 2024 നവംബറിൽ കാലിഫോർണിയയിലെ ഗ്രാൻഡ് വ്യൂ ബീച്ചിൽ ഒരു ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഈ ഭാഗത്ത് 7 പോയിന്റ് തീവ്രതയുള്ള ഭൂകമ്പവും സുനാമിയും ഉണ്ടാവുകയുണ്ടായി. ഇത്തരത്തിൽ അതുകൊണ്ട് തന്നെ ഈ ഓർ മത്സ്യങ്ങളെ കാണുന്നത് വലിയ തോതിലുള്ള ഒരു അശുഭകരമായ സൂചനയായിട്ടാണ് ഇത്തരത്തിലുള്ള ഗവേഷകരും അതുപോലെ തന്നെ ഈ പൂർവികരായ പിന്നെ മത്സ്യത്തൊഴിലാളികളും ഒക്കെ തന്നെ കണക്കാക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ മെക്സിക്കൻ തീരത്ത് ഓർ മത്സ്യത്തെ കണ്ടത് ഏതോ 2025-ൽ അല്ലെങ്കിൽ 26 തുടക്കത്തിൽ വരാനിരിക്കുന്ന ഒരു വലിയ പ്രകൃതി ദുരന്തത്തിന്റെ മുന്നറിയിപ്പായിട്ടാണ് ഇപ്പോൾ അത് കണക്കാക്കുന്നത്. എന്തായാലും ഓർ മത്സ്യത്തെ പലതവണ ഈ മെക്സിക്കൻ ദ്വീപിൽ നിന്നും തിരിച്ചയക്കാൻ അവിടെയുള്ള ദ്വീപ് നിവാസികൾ കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും കുറച്ചു ദൂരം പോയി വീണ്ടും അത് കടൽ തീരത്തേക്ക് വന്നണയുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.